അച്ഛൻ എയർ ഹോളിൽ കൂടെ വന്ന് നമ്മൾ കിടക്കുന്നതൊക്കെ നോക്കും. അതുപോലെ തന്നെ അച്ഛൻ പിടിക്കുന്നത്, വേറൊരാൾ പിടിക്കുന്നത് അതുപോലെയല്ല, പക്ഷെ അച്ഛൻ പിടിക്കുന്നത് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയും ആവശ്യമില്ലാത്ത ഭാഗത്തൊക്കെ ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോകാൻ ഒരു പേടിയാണ്.
അവർ ഈ വർഷത്തെ എസ് എൽ സി പരീക്ഷ പോലും എൻ്റെ മക്കൾ എഴുതിയിട്ടില്ല. ഇളയ മോളെ വായിക്കാത്തുകൊണ്ടൊന്ന് മദ്യം ഒഴിച്ചു കൊടുത്ത് ശരീരം നന്നാവുന്ന മരുന്നാണ് മോളെ എന്നും പറഞ്ഞു.
വായിക്കൊണ്ടൊന്ന് ഒഴിച്ച് തന്നായിരുന്നു അച്ഛൻ. ഇത് മരുന്ന് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ചെറിയൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു സ്മെല്ലും ഉണ്ടായിരുന്നു. പറഞ്ഞത് കഷായമാണ് മോളെ, അതിലിങ്ങനെ മധുരവും സ്മെല്ലൊക്കെ കാണും, ശരീരം നന്നാവാൻ ശരീരം നന്നാവാനുള്ള മരുന്നാണെന്നും പറഞ്ഞാണ് എനിക്ക് കൊണ്ടുവന്ന് തന്നത്.
കുടിക്കാൻ നിർബന്ധിച്ചോ?
പുറത്തോട്ട് ഇറങ്ങാൻ ഇവർക്ക് പേടിയാ, ആരടുത്തെങ്കിലും മിണ്ടാൻ തന്നെ പേടിയാ.
അപ്പൊ ഈ കുട്ടികൾ പത്താം ക്ലാസ്സിലാണോ പഠിച്ചത്?
ഇപ്പൊ പത്തില് എസ് എൽ സി പരീക്ഷ എഴുതിയിട്ടില്ല. അടുത്ത വർഷം സ്കൂളിൽ നിന്ന് എസ് എൽ സി പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ എന്ന് വെച്ചപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു.
അത് അപ്പൊ ഈ പെൺകുട്ടികളെ അത്രയ്ക്ക് ചേച്ചി ഈ വീടിനകത്ത് അടച്ചിട്ടേക്കുവാണ്. ഈ
ഇവിടെ അടച്ചിട്ട് ഞാൻ പോണടുത്ത് മൊത്തവും ഇങ്ങനെ പൊതുക്കി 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 വെച്ച് ഞാൻ എൻ്റെ പെമ്മക്കളെയും കൊണ്ട് നടക്കുകയാണ്.
വല്ലതും ചെയ്തിട്ടുണ്ടോ?
ടെറസ് വീടാണ് മോളെ. അതിൻ്റെ വെന്റിലേറ്റർ വഴി അനവധി ദിവസങ്ങളിൽ വന്ന് കുഞ്ഞുങ്ങൾ കിടക്കുന്ന മുറിയിൽ വന്ന് എത്തി നോക്കും. പേടിച്ചവർ കിടന്ന് വിളിക്കും. വിളിച്ച് എൻ്റെ അടുത്തെന്ന് പറഞ്ഞു, അമ്മ ആരാ വന്ന് ഇവിടെ വന്ന് നിൽക്കുന്നു, പൂച്ചയാണോ എന്തോന്ന് പറഞ്ഞ് ഞാൻ നോക്കിയപ്പോഴത്തേന് ശരീരം പകുതി ആ വെന്റിലേറ്ററിൻ്റെ കീഴത്തൂടെ മുറിക്കകത്തോട്ട്. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താ ഭാവം ചെയ്ത് തുടങ്ങുന്നത്?
ഇയാളുടെ സ്വന്തം മക്കള് തന്നെയല്ലേ ചേച്ചി? എനിക്ക് തന്നെ കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. സ്വന്തം അച്ഛൻ ഒരു കുഞ്ഞുങ്ങളോട് ഇങ്ങനൊക്കെ ചെയ്യുവോ?
എൻ എൻ്റെ മോളെ ഇങ്ങനെ മുട്ടി ഉരുമ്മിക്കൊണ്ട് പോയി എൻ്റെ മക്കളെ കണ്ടാൽ മിണ്ടൂല. നീ എൻ്റെ അടുത്ത് നീ മിണ്ടണ്ട, എനിക്ക് നീ പത്ത് പൈസ നീ തരണ്ട, പത്ത് പൈസ എനിക്ക് തരണ്ട മക്കളെ. അയാൾ ജനിപ്പിച്ച കൊച്ചുങ്ങളല്ലേ, ഒരു രൂപ പോലും എൻ്റെ കൊച്ചുങ്ങൾക്ക് കൊടുക്കുക. അവിടെ ഒരു ഓണായ നിനക്കറിയാമോ, തിരുവോണത്തിന് എൻ്റെ അമ്മയും സഹോദരങ്ങളും സന്തോഷമായിട്ട് അവർ ആഹാരം കഴിച്ചപ്പോൾ ഞാനും എൻ്റെ കൊച്ചുങ്ങളും പട്ടിണി. ഒരു മാസം ആ വീട്ടിൽ പട്ടിണി. ഏത് നിമിഷം എൻ്റെ കൊച്ചുങ്ങൾ അയാളെ വലയിലാവും. അതിനുള്ള നീക്കങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ട്.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പള്ളിക്കലിലാണ്. ഈ Sandhya ചേച്ചി വിളിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നത്.
ഇവിടെ വന്നിരിക്കുന്നത്.
രണ്ട് പെൺകുട്ടികളുടെ അവസ്ഥയാണ് ഇത്രയും മോശമായിക്കൊണ്ടിരിക്കുന്നത്. എസ് എസ് എൽ സി പരീക്ഷ പോലും എഴുതാൻ ഈ അച്ഛനെ പേടിച്ചിട്ട് ഇവർക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. രണ്ട് കൊച്ചു പെൺകുട്ടികൾക്ക് സംരക്ഷണം ഒരുക്കേണ്ട നമ്മുടെ നാട്ടിലെ നിയമപാലകർ കണ്ണടച്ചിരിക്കുമ്പോൾ നമ്മൾ ആരും ജനങ്ങളിത് ഏറ്റെടുക്കണം.
ആരെങ്കിലും കാണുന്നെങ്കിൽ മനസാക്ഷിയുള്ളവർ
ജനങ്ങളിത് ഏറ്റെടുത്തേ മതിയാവൂ. അല്ലെങ്കിൽ നാളെ ഈ പെൺകുട്ടികൾക്ക് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
മൊബൈലിൽ കാണുന്ന അതേ രീതിയിൽ ഞാൻ നിന്നില്ല. നിൽക്കാത്തതിൻ്റെ പേരിൽ ഒരുപാട് എന്നെ ഉപദ്രവിച്ച് അതേ രീതിയിൽ ഞാൻ നിൽക്കാത്തതിന് ഞാൻ കരഞ്ഞിട്ടുണ്ട് അയാളെ മുമ്പിൽ. ഞാൻ ടി വിയിൽ അതെന്നെ കാണിച്ച് ഞാൻ പറഞ്ഞു, എനിക്കിതൊന്നും എനിക്ക് കാണണ്ട, ഇതുപോലെ നിങ്ങളടുത്ത് കഴിയാൻ എനിക്ക് ഒക്കൂല. അന്ന് എന്നെ അടിച്ച് എൻ്റെ തല അടിച്ച് പൊട്ടിച്ച് പാരിപ്പള്ളി ആശുപത്രി കൊണ്ടുപോയി തല തയ്യലിടാൻ പോയപ്പോഴത്തേന് എൻ്റെ അമ്മാവി എൻ്റെ അടുത്ത് പറഞ്ഞു, മക്കളെ നീ ആശുപത്രിയിൽ ചെന്നാൽ ഇവ ഉപദ്രവിച്ചെന്ന് പറയരുത്, അത് കേസിൻ്റെ വഴിക്ക് പോവും. അപ്പോഴെൻ്റെ ഭർത്താവ് പറഞ്ഞതാ, നീ കേസ് കൊടുത്താൽ നിന്നെ തൂക്കാനുള്ള വഴി എനിക്കറിയാം. നിവർത്തിയായിട്ട് ഞാൻ ഈ മീഡിയക്കാരെ മുമ്പിൽ ഞാൻ ഇത് അവതരിപ്പിക്കുന്ന കാരണമെന്ന് പറഞ്ഞാൽ, ഒരു മദ്യപാനി സംശയരോഗി, അയാൾ ആ മനസ്സിലുള്ള ഉദ്ദേശം വെച്ചും കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളടുത്ത് പെരുമാറുമെന്ന് എനിക്ക് നല്ല ഉദ്ദേശമുണ്ട്.
രണ്ട് പെൺകുട്ടികളല്ലേ? രണ്ട് എത്ര വയസ്സായി ചേച്ചി മക്കൾക്ക്?
രണ്ട് പെൺകുട്ടികൾ, പതിനാറും പതിനഞ്ച്.
ഇത് വാടക വീടാണല്ലേ?
ഇത് വാടക വീട്.
പുറത്തോട്ട് ഇറങ്ങി പോവാൻ എനിക്ക് ഒക്കൂല.
ഇപ്പൊ ഈ ഇത്രയും കാട്ടിനിടയ്ക്ക് ഒരു വാടക വീട് എടുക്കാൻ കാരണം എന്ത് ചേച്ചി?
അയാളെ പേടിച്ചാണ് ഞാൻ ഇവിടെ വന്ന് ജീവിക്കുന്നത്. എന്നിട്ട് ഇതാ ഇവിടെയും വന്ന് ആ
ഈ ഈ കാട്ടിനിടയ്ക്ക് ഇതിനു മുമ്പ് നിങ്ങൾ വാടക വീട്ടിലായിരുന്നോ?
ഒരുപാട് വീട് ഞാൻ മാറി, പേടിച്ച് മാറിയത്.
ഇയാളെ പേടിച്ച് മാറി. എത്രയിലാ പഠിക്കുന്ന മോള്?
പത്തിലാണ് പഠിക്കുന്നത്.
രണ്ടുപേരും പത്തിലാണോ പഠിക്കുന്നേ?
പത്തിലാണ് പഠിക്കുന്നത്.
അപ്പൊ അമ്മ പറഞ്ഞു രണ്ടുപേരും എസ് എസ് എൽ സി പരീക്ഷ എഴുതിയിട്ടില്ലെന്ന്. എന്താ കാര്യം?
അത് അച്ഛൻ വഴിക്കൊക്കെ വെച്ച് അടിക്കാനൊക്കെ വരും. അങ്ങനെ പേടിച്ചാണ് ക്ലാസ്സിൽ പോലും പോകാൻ പറ്റാതെ ആ ഹാജരൊക്കെ കുറഞ്ഞത്. അങ്ങനെ അച്ഛനെ പേടിച്ചായിരുന്നു വീട്ടിൽ നിന്നത്.
അച്ഛനെ പേടിച്ച് പരീക്ഷ എഴുതിയില്ലേ?
ഇല്ല, ദിവസം ക്ലാ
അച്ഛനെ പേടിക്കാൻ എന്താ കാരണം? അച്ഛൻ ഉപദ്രവിക്കുവല്ലോ ചെയ്യൂ?
അച്ഛൻ ഒരുപാട് അടിക്കും. ഒരു ദിവസം വീട്ടിലിങ്ങനെ അച്ഛനും അമ്മയും കൂടെ വഴക്ക് കൂടുമ്പോൾ അമ്മേനെ ഒരുപാട് അടിച്ച് കൊല്ലുമെന്ന് വിചാരിച്ച് ഞാൻ അവരെ ഇടയ്ക്കൊന്ന് കയറിയപ്പോഴാണ് അച്ഛൻ മാറി നിൽക്കാമെന്ന് പറഞ്ഞ് എന്നെ പട്ടിയേലിനെ അടിച്ചത്.
പട്ടിയെല്ലാം എടുത്തടിച്ചോ?
ആ, അത് കാലിലാണ് അടിച്ചത്, കാലിൻ്റെ തുട ഭാഗത്ത്.
എവിടെ മോളെ? മുറിവായോ?
അതവിടെ പൊട്ടി പഴുപ്പും വെള്ളമായിട്ട് കുറേ ദിവസം അങ്ങനെ പോയി. അങ്ങനെ പിന്നെ മരുന്നൊക്കെ വെച്ചാണ് അത് പൊറുത്തത്.
എന്താ മക്കളോട് അച്ഛൻ ഇങ്ങനെ ദേഷ്യം തോന്നാൻ കാരണം?
ആ അച്ഛൻ വിളിക്കുന്നിടത്തൊന്നും പോവത്തില്ല. പിന്നെ അച്ഛൻ്റെ അടുത്ത് നിൽക്കത്തില്ല. അച്ഛൻ ഇപ്പോൾ ഒരു ഇരിക്കുകയാണെങ്കിൽ അടുത്ത് പിടിച്ചിരുത്തി നമ്മൾ നിൽക്കത്തില്ല. കൈയൊക്കെ തട്ടിക്കളഞ്ഞിട്ട് പോകുമ്പോഴ് അച്ഛൻ ഇങ്ങനെ പിടിച്ച് നിർത്തും. ആ ഒരു ഇതിലാണ് അച്ഛൻ വഴക്കുണ്ടാക്കുന്നത് നമ്മൾ വരാ അച്ഛൻ്റെ അടുത്ത് ചെല്ലാത്തതുകൊണ്ട്.
അച്ഛൻ വിളിക്കുമ്പോഴൊക്കെ അച്ഛൻ്റെ കൂടെ ചെല്ലാത്തോണ്ടാണ് നിങ്ങളുടെ അടുത്ത് രണ്ടുപേർത്തും അച്ഛൻ ഇത്ര ദേഷ്യം.
സ്വന്തം പിതാവിനെ പേടിച്ച് എത്ര വർഷം, പതിനാറ് പതിനെട്ട് വർഷമായി ഈ മക്കളെയും കൊണ്ട് ഞാൻ ഇങ്ങനെ ഓടുന്നു. ഒരു കാക്കയ്ക്ക് പറന്നു പറ്റാൻ ഒരു ജില്ലയുണ്ട്. ഞാൻ എത്ര നാളായി ഈ മക്കളെയും കൊണ്ട്, ഈ പെൺമക്കളെയും കൊണ്ട് ഞാൻ ഇങ്ങനെ ഓടും. രാത്രി എൻ്റെ ചിറയിൻ്റെ ഒതുക്കാൻ മക്കളാ. പകലടുത്ത് അടിച്ച് എൻ്റെ കൊച്ചിൻ്റെ കാല് മുറിഞ്ഞിരിക്കുന്നു. പിടിച്ച് തള്ളിയിട്ട് എൻ്റെ കൊച്ചിനെ തല ഒന്ന് ഇടിച്ച്, ഇളയ മോള തല ഇടിച്ച്. ഞാൻ വിചാരിച്ചു എൻ്റെ കൊച്ച് മരിച്ചു പോയെന്ന്.
അപ്പൊ ഇത്രയൊക്കെ ചെയ്തിട്ട് ഇയാളുടെ കൂടെ എന്തിനാ ചേച്ചി ഇനിയും ജീവിക്കുന്നേ?
ഭയങ്കര ജീവിക്കുന്നതെന്ന് പറഞ്ഞ രണ്ട് പെൺകൊച്ചുങ്ങളല്ലേ. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കുടുംബമാകുമ്പോഴത്തേന് അടിയും വഴക്കും കാണും. അവർ എങ്ങനെയായിരുന്നാലും മക്കളെ നീ സഹിച്ചു പോ, എൻ്റെ ചേട്ടത്തിയാരും പറഞ്ഞ്.
അല്ല, അപ്പൊ ഇത്രയൊക്കെ ആയിട്ട് ചേച്ചി കേസ് കൊടുക്കുക ഒന്നും ചെയ്തില്ലേ?
അഞ്ച് കേസ് കൊടുത്തിട്ടുണ്ട് പള്ളിക്ക് സ്റ്റേഷനിൽ. അവർ ഇറങ്ങി ആവട്ടെ തിരക്കാവട്ടെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം അവർക്ക് പണമുണ്ട്. എൻ്റെ ഭർത്താവിന് പണമുണ്ട്.
ചേച്ചിയുടെ വിവാഹമൊക്കെ എങ്ങനെയായിരുന്നു ചേച്ചി?
കൊടുമൂട്ടി ദേവീ ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു സമൂഹ വിവാഹമായിരുന്നു.
സമൂഹ വിവാഹമായിരുന്നല്ലേ?
ആ ആ
അപ്പൊ ചേച്ചിക്ക് സ്വന്തമായിട്ട് വീട് സ്ഥലവും ഒന്നുമില്ല. ഈ ഒരു വാടക വീട്ടിന്.
ഒന്നുമില്ല മോളെ, ഇങ്ങനെ വാടക വീട് തോറും ഓടുകയാണ് ഈ മക്കളെയും കൊണ്ട് അയാളെ പേടിച്ച്. രാത്രി ഒന്ന് കിടന്നുറങ്ങുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ പള്ളക്കത്ത് വെച്ച് കിടത്തി ഉറക്കും. രാവിലെ നേരം വെളുക്കുമ്പോഴത്തേന് ഞാൻ എൻ്റെ വഴിക്ക് ഞാൻ പോയി. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ആഹാരം വേണ്ടേ, ഉടുക്കാൻ തുണി വേണ്ടേ, എണ്ണ വേണ്ടേ. എൻ്റെ അച്ഛനും അമ്മയും എത്ര നാൾ എന്നെ നോക്കും. ഇവരെ മുമ്പിൽ ഈ കുഞ്ഞുങ്ങളെ ഇട്ടെറിഞ്ഞിട്ട് ഈ കാട്ടിൻ്റെ അകത്ത് ഞാൻ ഇറങ്ങി ജോലിക്ക് പോകും. വഴിക്ക് വന്ന് എന്നെ ഉപദ്രവിക്കുന്ന എൻ്റെ മക്കളെ ഉപദ്രവി, എനിക്കോ എൻ്റെ കുഞ്ഞുങ്ങൾക്കോ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പേ എൻ്റെ ജനങ്ങൾ ഇതൊന്ന് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളെ സഹായിക്കാനായിട്ടൊരു മണ്ണോ ഒരു വീടോ ഒന്നും എനിക്കില്ല.
നാളെ സ്വന്തം
ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് എത്ര നാൾ ഞാൻ ഇങ്ങനെ ഓടും മോളെ. ഞാൻ ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആരുടെ ഞാൻ ഒന്നും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ചേച്ചി സങ്കടപ്പെടല്ലേ ചേച്ചി?
ഇതുപോലെ ഒരു ഗതികേട് ഒരു പെണ്ണുങ്ങൾക്ക് കൊടുക്കല്ലേ ദൈവമേ.
മെമ്പർമാരടുത്ത് പറഞ്ഞു, ഞാൻ ഇനി പറയാൻ ലോകത്ത് ആളില്ല. തിരുവനന്തപുരത്ത് വനിതാ സെല്ലിൽ മാത്രമേ ഞാൻ പോവാതുള്ളൂ. ബാക്കി ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ മൊത്തവും പോയിട്ടുണ്ട്. ആർക്കും ഒരു മനസാക്ഷി ഇല്ലല്ലോ മോളെ.
ഈ വീഡിയോ ജനങ്ങൾ കാണുമ്പോഴെങ്കിലും ഈ മക്കൾക്ക് നീതി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ വീഡിയോ എടുത്ത് ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവർ താമസിക്കുന്ന വീടിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്നുള്ളൊരു വാടക വീട്ടിലാണ് ഈ അച്ഛനെ പേടിച്ച് ഈ അമ്മ ഒരു കാടിൻ്റെ നടുവിൽ വഴി പോലും ഇല്ലാത്തയിടത്താണ് ഈ കുഞ്ഞു മക്കളെയും കൊണ്ടുവന്ന് താമസിച്ചിരിക്കുന്നത്. അത്രയ്ക്കും പേടിച്ചാണ് ഈ കുട്ടികളെ വീടിനകത്ത് അടച്ചിടുന്നൊരവസ്ഥയാണ്. നമുക്കുമുണ്ട് മക്കൾ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, അധികാരികളിലേക്ക് എത്തിക്കുക, ഈ കുട്ടികളുടെ സംരക്ഷണം ഉറപ്പാക്കുക. അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം.